തൃത്താല വെള്ളിയാങ്കല്ലിൽ പോത്തിന്റെ ജഡം വീണ്ടും കണ്ടെത്തിയ സംഭവം പരിഭ്രാന്തിപ്പെടുത്തുന്നുവെന്ന് നാട്ടുകാർ. പുഴവക്കത്ത് സംസ്കാരം നടത്തി അധികൃതർ. വെള്ളിയാങ്കല്ല് ഷട്ടറിന്റെ ഭാഗത്ത് വീണ്ടും പോത്തിന്റെ ജഡം കണ്ടെത്തിയതിനെ തുടർന്ന് ആശങ്ക നിറഞ്ഞ് പ്രദേശവാസികൾ. ഞായറാഴ്ച കാലത്ത് 9:30-യോടെയാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിന് സമീപം പോത്തിന്റെ ജഡം കണ്ടെത്തിയത്. തൃത്താല അത്താണി ഭാഗത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച പോത്തിന്റെ അഴുകിയ ജഡം കണ്ടെത്തിയിരുന്നു. വീണ്ടും സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുന്നതിൽ കാര്യക്ഷമമായ അന്വേഷണമുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തൃത്താല പോലീസ്, റെഗുലേറ്റർ ഡിപ്പാർട്ട്മെന്റ്, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ഇന്ന് രാവിലെ 11 മണിയോടെ സംഭവസ്ഥലത്തെത്തുകയും പ്രദേശത്തുകാരുടെ സഹായത്തോടെ തോണിയിൽ ജഡം കരക്കടിപ്പിക്കുകയും ചെയ്തു. തൃത്താല ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ ഗോപിനാഥന്റെ നേതൃത്വത്തിൽ ജഡം പുഴയുടെ തീരത്ത് തന്നെ സംസ്കരിച്ചു. കഴിഞ്ഞ ദിവസം പോത്തിന്റെ ജഡം കണ്ടെത്തിയ സംഭവത്തിൽ ജലവിഭവ വകുപ്പ് അധികൃതർ തൃത്താല മേഖലയിൽ പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. ശനിയാഴ്ച നടത്തിയ പരിശോധനയിൽ മറ്റ് ജഡങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്നാണ് അധികൃതർ പറഞ്ഞത്. ജലവിഭവ വകുപ്പ് engineer OT Limi, assistant engineer Mini, sub engineer P Muhammad Sharif എന്നിവരുടെ നേതൃത്വത്തിലാണ് ജലസംഭരണ കേന്ദ്രങ്ങളിലും പുഴയുടെ മറ്റു പ്രദേശങ്ങളിലും പരിശോധന നടത്തിയത്. നിലവിൽ തൃശൂർ, പാലക്കാട് ജില്ലകളിലെ നിരവധി പഞ്ചായത്തുകളിലേക്കും പട്ടാമ്പി, കുന്നംകുളം, ചാവക്കാട് നഗരസഭകളിലേക്കും കുടിവെള്ളം കിട്ടാതായിരിക്കുകയാണ്. വെള്ളം ടെസ്റ്റ് ചെയ്ത് റിസൾട്ടിൽ കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ പമ്പിങ് ആരംഭിക്കാനിരിക്കെയാണ് വീണ്ടും പോത്തിന്റെ ജഡം അടിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഭാരതപ്പുഴയിൽ പോത്തുകളെ മേയാൻ വിടുന്നതിന് ഇപ്പോഴും കുറവൊന്നുമില്ല. നഗരസഭാ പരിധിയിൽ നടപടികൾക്ക് തുടക്കമായിട്ടുണ്ടെങ്കിലും കശാപ്പുകാർ പോത്തുകളെ വാങ്ങി പുഴയിലേക്ക് വിടുകയാണ്. പുഴയിൽ പുല്ലും വെള്ളവുമുള്ളതിനാൽ സാമ്പത്തിക ലാഭവുമുണ്ട്. മേയാൻ വിടുന്നവയിൽ ഏതെങ്കിലും ചത്താൽ പുഴയിൽ തന്നെ കുഴിച്ചുവിടുകയാണ് പതിവെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. ജലസ്രോതസ്സിൽ പോത്തുകളുടെ ജഡമെത്തിയത് ഗൗരവമുള്ള വിഷയമാണെന്നും സംഭവത്തിൽ സമഗ്ര അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയതായും MB Rajesh കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. News desk, Thrithala news.
വിഷയം ഇപ്പോൾ അത് ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്, മാറ്റുന്നുണ്ട്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ബോഡി ഇതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി ഉള്ളത് അപ്പുറത്ത് വലിയ പരുതൂർ പഞ്ചായത്തിന്റെ മൂന്ന് തെങ്ങ് കുടിവെള്ള പദ്ധതി, ആ പദ്ധതിയുടെ അവിടെ മറവ് ചെയ്യുന്നാണ് പറയുന്നത്. എന്തായാലും ആധികാരികമായിട്ട് ഇതൊരു സംവിധാനം ശരിയല്ല. കാരണം അതും ഒരു കുടിവെള്ള പദ്ധതിയാണ്. അപ്പോൾ അടിയന്തരമായി പോസ്റ്റ്മോർട്ടം നടത്തി ഈ ബോഡി എവിടെയെങ്കിലും മാറ്റി മറവ് ചെയ്യണം എന്നാണ് എനിക്കിത് പറയാനുള്ളത്.
കഴിഞ്ഞ 2-3 ദിവസങ്ങളായി പോത്തുകൾ ചത്തിട്ട് ഭാരതപ്പുഴയിൽ ഒഴുകി വരുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസം മുന്നേ വന്നത് ഒന്നിനെ നമ്മളവിടെ മറവ് ചെയ്ത് കഴിഞ്ഞു, അത്താണി ഭാഗത്ത് മറവ് ചെയ്തു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇന്ന് കാലത്ത് വീണ്ടും പുഴയിൽ ഇതുപോലെ പോത്തിന്റെ ശവശരീരം കണ്ടത്. അപ്പം നമ്മളിപ്പോൾ അവിടെ ആ മേഖലയിൽ ആ ഭാഗത്തൂടെ നമുക്കത് കയറ്റാനും അവിടെ അതിനെ മറവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ വെള്ളിയങ്കലിന്റെ ഇപ്പുറം വന്ന് പരുതൂർ പഞ്ചായത്തിന്റെ ഈ പുഴയുടെ സൈഡിലാണ് ഇപ്പോൾ നമ്മളതിനെ മറവ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇതിപ്പോൾ ആളുകളെ കന്നുകാലികളെ പുഴയിലേക്ക് ഇറക്കി വിട്ടിട്ട് അവർ ലാഭം ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് അവർക്കുള്ളത്. പക്ഷേ ഇത് കുടിവെള്ളമാണ്. ഈ കുടിവെള്ളമാണെന്നുള്ള ബോധത്തോട് കൂടിയിട്ട് ജനങ്ങൾ ഇതിനെ സമീപിച്ചിട്ടില്ല എന്നെങ്കിൽ വലിയൊരു പകർച്ചവ്യാധിയിലേക്ക് ഇത് എത്തിച്ചേരും. ഇപ്പം നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ പതിയുന്നത് കൊണ്ടാണ് എത്രയും പെട്ടെന്ന് നമുക്കിതിനെ നീക്കം ചെയ്യാൻ കഴിയുന്നത്. അതല്ലാവെങ്കിൽ ഇവിടുന്ന് എത്രയോ പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും പോകുന്ന വെള്ളമാണ് ഈ ഭാഗത്തുനിന്ന്. ഗുരുവായൂർ, ചാവക്കാട്, പാവറട്ടി, ഒട്ടനവധി പഞ്ചായത്തുകൾ വേറെയും, അപ്പോൾ മലപ്പുറം ജില്ലയുടെ ഭാഗങ്ങളിലേക്ക് ഒക്കെ നമ്മൾ ഈ ഭാഗത്തുള്ള കുടിവെള്ളം നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ആളുകളും സ്വയം ബോധവാന്മാരല്ല എന്നുണ്ടെങ്കിൽ അധികാരികളുടെ ഭാഗത്തും ഈ കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നാണ് പറയാനുള്ളത്. കാരണം കന്നുകാലികളെ ഒരു കാരണവശാലും പുഴയിലേക്ക് ഇറക്കി വിടാൻ പാടില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അധികാരികളുടെ ശ്രദ്ധപ്പെടുത്തുമ്പോഴും അത് അവരതിന് വേണ്ടത്ര ഗൗരവം കാണിക്കുന്നില്ല. 2 വർഷം മുൻപ് ഇവിടെ തൃത്താലത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറും സംഘമൊക്കെ വന്ന് കുറേ കന്നുകാലികളെ ഇവിടുന്ന് കസ്റ്റഡി എടുക്കും, അവരോട് താക്കീത് ചെയ്ത് കയറ്റി വിടും ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ വളരെ അലംഭാവമാണ് എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകുന്നത്. അതാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ നമ്മൾ എല്ലാവരും പൗരജനങ്ങളും അതോടൊപ്പം തന്നെ അധികാരികളും ജാഗ്രത പുലർത്തിയാൽ മാത്രമേ നമുക്കിതിന് പരിഹാരമാകൂ.